മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് കെ എം ഹനീഫ പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ടൺ കണക്കിനാണ് നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഓരോ മാസവും പ്ലാസ്റ്റിക് കയറി പോകുന്നത്. ഇന്നത്തെ പത്രത്തിൽ കണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പതാം തീയതി വരെ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് ടൺ പ്ലാസ്റ്റിക്കാണ് നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന്, ജില്ലയിൽ നിന്ന്, പാലക്കാട് ജില്ലയിൽ നിന്ന് കയറ്റിപ്പോയത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഇത് എത്ര മാത്രം മാരകമാണ് എന്നുള്ളത് നമ്മൾ കണ്ടുപോകുന്നത്. അപ്പൊ ഇത്രയും പ്ലാസ്റ്റിക് നമ്മളുടെ മണ്ണിൽ അലിഞ്ഞു ചേരുകയും, അല്ലെങ്കിൽ അലി അലിഞ്ഞു ചേരുന്നില്ലല്ലോ, അലിഞ്ഞു ചേരുന്നുണ്ടെങ്കിൽ പ്രയാസമല്ല, ആ പ്ലാസ്റ്റിക് മണ്ണിനെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്.
മാലിന്യമുക്ത പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൽ വാതിൽപ്പടി പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണം നൂറ് ശതമാനം നടപ്പിലാക്കുകയും എല്ലാ വാർഡുകളിലും മിനി എം സി എഫുകൾ സ്ഥാപിക്കുകയും ചെയ്തു. മുപ്പത്തിയെട്ട് ഹരിതകർമ്മ സേനാംഗങ്ങളുള്ള പഞ്ചായത്തിൽ ഒരു എം സി എഫ് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. തുമ്പൂർ മുഴി മാതൃകയിൽ ആറ് ജൈവമാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ആറ് പൊതുബിന്നുകളും എല്ലാ വാർഡുകളിലും ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ അയൽക്കൂട്ടങ്ങൾ, സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ, ടൗണുകൾ എന്നിവയ്ക്ക് പൂർണ്ണ ഹരിത പദവി ലഭിച്ചതും നേട്ടമായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പൊമ്പ്ര അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സമീറ സലീം, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, മുൻ വൈസ് പ്രസിഡന്റ് കെ രജിത, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, secretary Nisha Manoj, assistant secretary A Shoukath Ali, M Subramanian, health inspector Suresh എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.